പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 8 വരെ. ഈശോ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു. യഹൂദർ പ്രതീക്ഷിച്ചത് രോഗശാന്തിയാണ്. എന്നാൽ കർത്താവ് കൊടുത്തത് പാപശാന്തിയാണ്. പാപം മോചിക്കപ്പെടുമ്പോൾ രോഗം തനിയെ സൗഖ്യമാക്കുന്നു കർത്താവിനറിയാം. ഇതാണ് കർത്താവ് നൽകിയത്. സ്നേഹമുള്ളവരെ, പാപം ചെയ്യുമ്പോൾ മരണസംസ്കാരത്തിലേക്ക് ഒരുവൻ പോകുന്നു. ധൂർത്തപുത്രൻ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ മരണസംസ്കാരത്തിലേക്ക് പോയി. എന്നാൽ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും വലിയ കൃപ വന്നപ്പോൾ അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നത് അവൻ വീട്ടിലേക്കാണ്. ഈശോ പറയുന്നു, നീ കിടക്കയും എടുത്ത് വീട്ടിലോട്ട് പോകുക. ഏതാണ് വീട്? സ്വർഗീയ ഭവനമാണ്. അവിടേക്ക് പോകുക. അവിടെ പാപത്തിലൂടെ മരണസംസ്കാരത്തിലേക്ക് പോയ ധൂർത്തപുത്രൻ അനുതാപത്തിലൂടെ ജീവസംസ്കാരത്തിലേക്ക് കടന്നു വന്നു. നമുക്ക് മരണസംസ്കാരം വേണോ? ജീവസംസ്കാരം വേണോ? ജീവസംസ്കാരം വേണമെങ്കിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും വിശുദ്ധ കുമ്പസാരക്കൂട്ടിലേക്ക് അണയുക. അവിടെ നിനക്ക് ജീവൻ ലഭിക്കും, രോഗസൗഖ്യം ലഭിക്കും. അതുവഴി സ്വർഗീയ ഭവനത്തിലേക്ക് നീ പ്രവേശിക്കുവാൻ കാരണമാകും. ആമേൻ.